വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ശ്യാമയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങി ശാരികയും ശങ്കരേട്ടനും രാജിയും ശാന്തയും ഒക്കെ ശാലിനിയോട് മാറി മാറി സംസാരിച്ച് സന്തോഷം പങ്കിടുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ ഞാൻ സംസാരിച്ച് തീർന്നില്ല എന്നും പറഞ്ഞ് ഫോൺ പിടിച്ചു വാങ്ങുകയാണ്. അന്നേരം സന്തോഷമായോ എന്ന് ശാലിനി ചോദിക്കുകയാണ്. സന്തോഷമായോ എന്ന് ചോദിച്ചാൽ അതെനിക്ക് പറയാൻ കഴിയുന്നില്ല മോളെ. ജില്ലാ കളക്ടറുടെ ബോർഡ് വെച്ച കാറിൽ മോളിവിടെ വന്നിറങ്ങുന്നത് ഞാൻ എത്ര കാലമായി സ്വപ്നം കാണുന്നു. പരിഹസിച്ചവർക്കൊക്കെ ഒരു മറുപടി ആയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സമയം ശാരദാമ്മ ശാലിനിയോട് സംസാരിക്കുന്നുണ്ട്. മകനെ കളക്ടറാക്കുമെന്ന് വെല്ലുവിളിച്ച ഗോപാലേട്ടനോടും കൂടി ഉണ്ടായിരുന്നു ആ ഒരു പ്രതികാരം, നിന്നെ കളക്ടറാക്കുമെന്നുള്ളത്. പക്ഷേ എനിക്കിപ്പോൾ ആ വെല്ലുവിളി ഇല്ല. കാരണം ഗോപാലേട്ടൻ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം നീ പരീക്ഷയിൽ തോറ്റപ്പോൾ വീണ്ടും അതിൽ ജയിച്ചതിന് പിന്നിൽ ഗോ അച്ഛൻ്റെ കൂടി പ്രാർത്ഥനയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ സങ്കടപ്പെടുന്നുണ്ട്. പിന്നെയും പാട്ടും ഡാൻസുമൊക്കെയായി കുടുംബശ്രീയിലങ്ങ് ആഘോഷം തുടരുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അവിടെ ഉമ്മറത്ത് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന രാഘവൻ നായർക്ക് ചായയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് ഭാമ. അന്നേരം രാഘവൻ നായർ ഭാമയോട് പറയുന്നുണ്ട്, കേരളത്തിലെ പണമിടപാട് സ്ഥാപനങ്ങളൊക്കെ പൂട്ടിക്കുന്നു എന്ന് പത്രത്തിലുണ്ടെന്ന്. അന്നേരം ഞങ്ങൾ സ്ഥാപനമായിട്ടൊന്നും നടത്തുന്നില്ലല്ലോ, ആളുകൾക്ക് ചെറിയൊരു സഹായം, അതും കുറഞ്ഞ പലിശ നിരക്കിലല്ലേ, പിന്നെ ആരെങ്കിലും വരുന്നെങ്കിൽ അതങ്ങ് പൂട്ടിക്കട്ടെ എന്ന് ഭാമ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് വണ്ടിയിൽ ശ്രീരഞ്ജിനി അവിടേക്ക് വരുന്നത്. എന്നിട്ട് ഞാൻ ശ്രീരഞ്ജിനി എ സി പി എന്ന് സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. അന്നേരം നേരത്തെ പറഞ്ഞൊരു ചെറിയ ഭയം രാഘവൻ നായരുടെയും ഭാമയുടെയും മനസ്സിലിരിപ്പ് ഇരിക്കുകയാണ്. അന്നേരം എന്താ ഇവിടെ കാര്യമെന്ന് ഭാമ തിരക്കുന്നുണ്ട്. അന്നേരം കാര്യമുണ്ട്, ഞാൻ ഇങ്ങനെയുള്ള പോലീസുകാരിവിടെ ചാർജ് എടുക്കുമ്പോൾ നാട്ടിലുള്ള ദിവ്യന്മാരെയും ദിവ്യകളെയും ഒക്കെ നേരിട്ട് ചെന്ന് കാണണമെന്നാണല്ലോ നിയമം. പക്ഷെ ഞാനതിന് ശ്രമിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങളെയൊന്നും കാണാൻ സാധിക്കാത്തത് എന്നൊക്കെ ശ്രീരഞ്ജിനി സംസാരിക്കുന്നുണ്ട്. അന്നേരം ശ്രീരഞ്ജിനി മാഡം വന്ന കാര്യത്തിലേക്ക് കടക്കാമെന്ന് ഭാമ പറയുകയാണ്. അന്നേരം സത്യഭാമ ഇവിടെ ഒരു മുതൽ സൂക്ഷിക്കുന്നുണ്ടല്ലോ, ഞാനത് കാണാനാണ് വന്നതെന്ന് ശ്രീരഞ്ജിനി പറയുന്നുണ്ട്. അന്നേരം രാഘവൻ നായർക്കും ഭാമയ്ക്കും അത് മനസ്സിലാകുന്നില്ല, എന്ത് മുതൽ എന്ന് ഭാമ ശ്രീരഞ്ജിനിയോട് ചോദിക്കുകയാണ്. ഈ സമയത്താണ് ശാലിനി അവിടേക്ക് വരുന്നത്. ശ്രീരഞ്ജിനിയെ കണ്ട് ഓടി വന്ന് രഞ്ജിനി ചേച്ചി എന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അന്നേരം പിടിവിടടി, ഞാൻ യൂണിഫോമിലാണ് എന്ന് ശാലിനിയോട് ശ്രീരഞ്ജിനി ചിരിച്ചുകൊണ്ട് പറയുകയാണ്. അത് കണ്ടൊക്കെ ഇങ്ങ് അന്തം വിട്ട് ഭാമയും രാഘവൻ നായരും നിൽക്കുന്നുണ്ട്. അന്നേരം കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ എന്ന് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം ഞാൻ അറിഞ്ഞു. തുടർന്ന് ഭാമയോട് പറയുന്നുണ്ട്, ഈ മുതലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന്. തുടർന്ന് വിഷ്ണുവും അവിടേക്ക് വരികയാണ്. സിവിൽ സർവീസ് മെയിൻ എക്സാം പാസ്സായ എൻ്റെ പൊന്ന് ശാലിനി മോൾക്ക് നേരിട്ടുള്ള എൻ്റെ അഭിനന്ദനങ്ങളെന്ന് ശാലിനിയെ ചേർത്ത് പിടിച്ച് ശ്രീരഞ്ജിനി പറയുകയാണ്. അത് കണ്ട് വിഷ്ണുവിനും രാഘവൻ നായർക്കും സന്തോഷമാകുന്നുണ്ട്. പക്ഷെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് സത്യഭാമയും. നാളെ ഞാൻ സല്യൂട്ട് ചെയ്യേണ്ട ആളാണ് ഈ നിൽക്കുന്നതെന്ന് ശാലിനിയെ പിടിച്ച് ശ്രീരഞ്ജിനി പറയുന്നുണ്ട്. ഒന്ന് പോ ചേച്ചി, ഇൻ്റർവ്യൂ ഒക്കെ ഇനി കിടക്കുകയല്ലേ എന്ന് ശാലിനി പറയുകയാണ്. ഈ സമയത്ത് സുസ്മിതയും അവിടേക്ക് വരുന്നുണ്ട്. അന്നേരം മെയിൻ പരീക്ഷയൊക്കെ നീ പാസ്സായില്ലേ, അന്നേരം ഇൻ്റർവ്യൂവും പുല്ലുപോലെ പാസ്സാവുമെന്ന് ശ്രീരഞ്ജിനി പറയുകയാണ്.
I A S എന്നൊരു മോഹം മനസ്സിലുണ്ടായിരുന്നെങ്കിലും അതിനുവേണ്ട പ്രചോദനമെല്ലാം നൽകിയത് കുറുപ്പ് സാറാണെന്ന് ശാലിനി ശ്രീരഞ്ജിനി പറയുകയാണ്. എന്നിട്ട് കുറുപ്പ് സാറിൻ്റെ അനന്തരവളാണ് ശ്രീരഞ്ജിനി ചേച്ചി എന്ന് രാഘവൻ നായരോടും ശാലിനി പറയുന്നുണ്ട്. കുടുംബശ്രീയിൽ ഇടയ്ക്കിടെ രഞ്ജിനി ചേച്ചി വരാറുണ്ടെന്നും പറയുകയാണ്. ഓ, അങ്ങനെയാണല്ലേ നിങ്ങൾ തമ്മിൽ പരിചയം. അപ്പോൾ ഇനി കുടുംബശ്രീക്ക് എന്താണ് പേടിക്കാനുള്ളത്? ഒരു I A എസും I P എസും ഇടം വലം നിൽക്കുകയല്ലേ എന്ന് രാഘവൻ നായർ കളിയാക്കുന്നുണ്ട്. അന്നേരം കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് ശാലിനി പറയുന്നുണ്ട്. വേണ്ട, ഞാനൊരു റെയ്ഡിൻ്റെ തിരക്കിലാണെന്ന് ശാലിനിയോട് പറഞ്ഞിട്ട് സത്യഭാമയോട് പറയുകയാണ്. സത്യഭാമയ്ക്കും പണത്തിൻ്റെ ഇടപാടൊക്കെ ഉണ്ടെന്ന് അറിയാം, പക്ഷേ കഴുത്തറുക്കുന്ന പലിശ വാങ്ങാത്തത് കൊണ്ടാണ് റെയ്ഡിൽ നിന്നും ഞാൻ ഒഴിവാക്കുന്നതെന്ന് ശ്രീരഞ്ജിനി ഭാമയോട് പറയുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, നാളെ ഇവള് എൻ്റെ മുകളിൽ വരുമ്പോൾ ആ ഒരു പക മനസ്സിൽ സൂക്ഷിച്ച് എന്നെ അങ്ങ് പന്ത് തട്ടുന്ന പോലെ തട്ടിയാലോ എന്നൊരു പേടി കൂടിയുണ്ടെന്ന് ചിരിച്ചുകൊണ്ട് ശ്രീരഞ്ജിനി പറയുകയാണ്. അന്നേരം ഒന്ന് പോ ചേച്ചി എന്ന് അതിന് മറുപടിയായിട്ട് ശാലിനി മറുപടിയും പറയുന്നുണ്ട്. തുടർന്ന് ഞാൻ പോവുകയാണ് എന്ന് ശ്രീരഞ്ജിനി പറയുമ്പോൾ വീണ്ടും ശാലിനി അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം ശാലിനി വീണ്ടും പിടിച്ചിട്ട് നന്നായി വരുമോളെ, ഒരു നാടിൻ്റെ മുഴുവൻ സ്വപ്നമാണ് നിന്നിലൂടെ സാക്ഷാത്കരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ശാലിനിയുടെ നെറ്റിയിലൊരു മുത്തമൊക്കെ കൊടുക്കുകയാണ് ശ്രീരഞ്ജിനി. ഇത് കണ്ട് വിഷ്ണുവും രാഘവൻ നായരും ഒക്കെ സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ ദേഷ്യത്തോടെ ഇതെല്ലാം നോക്കിക്കണ്ട് നിൽക്കുകയാണ് സുസ്മിത. അന്നേരം ഇത് തന്നെയാണ് അവസരം എന്ന് പറഞ്ഞ് ശ്രീരഞ്ജിനി പോയ ശേഷം സുസ്മിത പറയുകയാണ്, കുറച്ച് കുറച്ച് പടക്കം മേടിച്ച് പൊട്ടിക്കട്ടെ, അല്ലെങ്കിൽ നാട് മുഴുവൻ മധുരപരണം പലഹാരം വിതരണം ചെയ്യട്ടെ എന്നൊക്കെ സത്യഭാമയോട് ചോദിക്കുകയാണ്. അന്നേരം നീ എന്താ പരിഹസിക്കുകയാണോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അതെ, ഇവർക്ക് ഫേഷ്കാർ പതിച്ചു കിട്ടാൻ പോവുകയല്ലേ, അപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്തണ്ടേ എന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം ഭാമ ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് ഭാമയെ നോക്കി സുസ്മിത വീണ്ടും പറയുകയാണ്, പ്രീതിയുടെ കാര്യമോർത്ത് മനസ്സ് വിഷമിച്ച് ആൻറ്റി നിൽക്കുമ്പോഴാണ് ഇവളുടെ ഒരു ആഹ്ലാദ പ്രകടനം എന്ന് പറഞ്ഞ് വീണ്ടും സത്യഭാമയുടെ ഉള്ളിൽ വിഷം കുത്തിവെക്കാനായിട്ട് ശ്രമിക്കുകയാണ് സുസ്മിത. അന്നേരം പ്രീതിക്ക് എന്താ ഇപ്പോൾ പ്രശ്നമെന്ന് വിഷ്ണു തിരക്കുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ എപ്പോഴും ചിന്ത ഭാര്യയെക്കുറിച്ചല്ലേ, അപ്പോൾ അമ്മയുടെയും കൂടപ്പിറപ്പിൻ്റെയും കണ്ണീര് കാണാനായിട്ട് പറ്റില്ലല്ലോ. പ്രീതിയെ വസുമതി ആൻറ്റിയുടെ വീട്ടിലേക്ക് തള്ളി വിട്ടപ്പോഴേ ഞാൻ പറഞ്ഞതാണ് അതൊരു പാതാള കുഴിയാണെന്ന്. ഇപ്പോൾ പ്രീതിക്ക് സീമന്തം സീമന്തത്തിനുള്ള സമയമായി, അവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് സീമന്തം നടത്താനായിട്ട് വിഷ്ണുവേട്ടന് കഴിയുമോ എന്ന് സുസ്മിത ചോദിക്കുകയാണ്. വലിയ ഗുണ്ടെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് വാഷിംഗ് മെഷീനും സാധനങ്ങളും ഒക്കെ ആയിട്ട് ചെന്നിട്ട് അവിടെ അകത്തേക്കെങ്കിലും ആ സ്ത്രീ കയറ്റിയോ, അവിടെ അപ്പോൾ ചെറുതായത് ഫാമാൻറ്റിയാണ് എന്നൊക്കെ ഉച്ചത്തിൽ വിളിച്ചു കൂവുകയാണ് സുസ്മിത. പെൺമക്കളുടെ സീമന്തം നടത്തുക എന്ന് പറയുന്നത് അമ്മമാരുടെ സ്വപ്നമാണ്, അതും കൂടി നടത്താനായില്ലെങ്കിൽ ഫാമാൻറ്റി തീർന്നു എന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം അതൊക്കെ ഹൃദയമുള്ളവനോട് മാത്രം പറഞ്ഞാൽ മതി, ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിഷ്ണുവിനെ നോക്കി സങ്കടത്തോടു കൂടി സത്യഭാമ പറയുകയാണ്. അമ്മ എന്ന് പച്ച കുത്തിയിരിക്കുന്നത് നെഞ്ചിലല്ല ഹൃദയത്തിന് മേലെയാണെന്ന് ഇവൻ എന്നോട് പറയുമായിരുന്നു. പക്ഷേ ഇവൻ ആ പറഞ്ഞതും പ്രവർത്തിച്ചതുമൊക്കെ സത്യമാണെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട് എന്ന് വിഷ്ണുവിനെ നോക്കി പറഞ്ഞിട്ട് സങ്കടത്തോടെ ഭാമയങ്ങ് അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് തന്റെ ശ്രമം വിജയിച്ചു എന്ന് സുസ്മിതയ്ക്ക് മനസ്സിലാവുകയാണ്. അന്നേരം ദേഷ്യത്തോടു കൂടി വിഷ്ണു പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ പുറകെ ഓടിച്ചെന്ന് പിടിച്ചു നിർത്തുകയാണ് ശാലിനി. അന്നേരം എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിക്കുന്നു. തുടർന്ന് എൻ്റെ ജീവൻ കൊടുത്തിട്ടായാലും പ്രീതിയെ ഞാൻ കൊണ്ടുവരുമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടനെ കൊണ്ട് പ്രീതിയെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് ആരാണ് പറഞ്ഞത്? പക്ഷെ അവിടത്തേക്ക് തിരിച്ചയക്കാനായിട്ട് വിഷ്ണുവേട്ടന് പറ്റുമോ എന്ന് ശാലിനി ചോദിക്കുകയാണ്. വിഷ്ണുവേട്ടൻ്റെ ഈ സ്വഭാവം വെച്ച് അവിടേക്ക് പോയാൽ ശരിയാവില്ല, പ്രീതിയെ ഞാൻ കൊണ്ടുവരാമെന്ന് ശാലിനി പറയുകയാണ്. എങ്കിൽ താൻ കയറ്, ഞാൻ കൂടി വരാമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം വേണ്ട, സത്യമ്മ പറഞ്ഞില്ലേ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങിയത് എന്നിൽ നിന്നാണെന്ന്, അപ്പോൾ ഞാൻ തന്നെ പ്രീതിയെ കൊണ്ടുവന്നോളാമെന്ന് ശാലിനി പറയുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ ദേഷ്യം കുറച്ചൊന്ന് അടങ്ങുന്നുണ്ട്. ശാലിനിയുടെ തീരുമാനം കേട്ട് സുസ്മിത മനസ്സിൽ കരുതുന്നുണ്ട്, അത് തന്നെയാടി എനിക്കും വേണ്ടത്, നീ അങ്ങോട്ട് ചെന്ന് കയറിക്കൊട്, വസുമതി ആൻറ്റി ചാണകവെള്ളം കലക്കി വെച്ചിട്ടുണ്ട് നിന്റെ ദേഹത്ത് തളിക്കാനായിട്ടെന്ന്. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിൽ പൂജാമുറിയിൽ ശാലിനിക്ക് I A S കിട്ടിയതിൽ ഒരുപാട് സന്തോഷത്തോടു കൂടി ദൈവങ്ങളോട് നന്ദി പറയുകയാണ് ശാരദാമ്മ. തുടർന്ന് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അർജുൻ എന്തോ ലാപ്ടോപ്പിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രീതി ചായയുമായിട്ട് വരുന്നുണ്ട്. ചായ കൊടുത്തിട്ട് പ്രീതി അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ എൻ്റെ അടുത്ത് കുറച്ചു നേരം ഇരിക്കുമെന്ന് അർജുൻ നിർബന്ധിക്കുകയാണ്. അന്നേരം എനിക്ക് ജോലി ഉണ്ടെന്നൊക്കെ പ്രീതി പറയുന്നുണ്ട്. അന്നേരം എൻ്റെ അടുത്ത് ഇരുന്നിട്ട് ബാക്കി ജോലി ചെയ്താൽ മതിയെന്നും പറഞ്ഞ് പ്രീതിയെ പിടിച്ചിരുത്തുകയാണ് അർജുൻ. ഈ സമയത്താണ് ശാലിനി സത്യഭാമ അല്ല വസുമതിയുടെ വീടിൻ്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുന്നത്. ഗേറ്റിനടുത്ത് നിന്ന് തന്നെ പ്രീ ശാലിനി ആലോചിക്കുന്നുണ്ട്, ഡി എൻ എ റിസൾട്ട് വരാതെ ഇവളെ അന്വേഷിച്ച് വീട്ടിലേക്ക് ആരും വരരുത് വരരുത് എന്ന് വസുമതി പറഞ്ഞ കാര്യങ്ങളൊക്കെ. എന്നിട്ടും ധൈര്യസമേതം മുന്നോട്ട് വരികയാണ് ശാലിനി. അതേസമയം അകത്ത് വസുമതി ഇവരുടെ സംസാരമൊക്കെ കണ്ട് ഒന്ന് ചുമയ്ക്കുന്നുണ്ട്. അന്നേരം പ്രീതിയുടെ കയ്യിൽ നിന്നും കൈയെടുക്കുകയാണ് അർജുൻ. അന്നേരം ഡി എൻ എ റിസൾട്ട് നാളെ വരുമെന്ന് വസുമതി വന്ന് പറയുന്നുണ്ട്. അന്നേരം അത് കേട്ട് സന്തോഷിച്ച് അർജുൻ പറയുകയാണ്, എങ്കിൽ അമ്മ കുറച്ച് മധുര പലഹ പലഹാരങ്ങളൊക്കെ തയ്യാറാക്കി വെക്കുന്ന വെക്കുന്ന ഒരു പേരക്കുഞ്ഞിനെ അമ്മയ്ക്ക് തരുന്നതിൽ പ്രീതിയെ ഒന്ന് ആശംസിക്കണ്ടേ, അനുമോദിക്കണ്ടേ, അതിനാണ് മധുര പലഹാരങ്ങൾ എന്നൊക്കെ അർജുൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ടെസ്റ്റിൻ്റെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം കൊടുക്കേണ്ടത് മധുര പലഹാരമാണോ ചൂലാണോ എന്ന് ദേഷ്യത്തോടെ വസുമതി പറയുന്നുണ്ട്. ഈ സമയത്താണ് ശാലിനി വന്ന് ബെല്ലടിക്കുന്നത്. പ്രീതി ചെന്ന് കതക് തുറക്കുമ്പോൾ ശാലിനി എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് അകത്തേക്ക് വാ എന്ന് പറയുന്നുണ്ട്. ഇതേസമയം പുറത്തേക്ക് വന്ന വസുമതി ദേഷ്യപ്പെടുകയാണ്. നിന്നോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഡി എൻ എ ടെസ്റ്റിന് റിസൾട്ട് വരാതെ ഇവിടേക്ക് ആരും വരരുതെന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത്, പിന്നെ എന്തിനാ വന്നതെന്നൊക്കെ വസുമതി ചോദിച്ചങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാണ്, ജാഥ പോലെയല്ലേ ഇവളെ തിരക്കി ആൾക്കാർ വരുന്നത്, വസുമതിയുടെ വാക്കിന് പുല്ല് വിലയാണോ എന്നൊക്കെ അങ്ങ് വസുമതി ചോദിച്ച് ചൂടാകുകയാണ്. അന്നേരം അതൊന്നുമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നതെന്ന് ശാലിനി പറയുന്നു. എന്താ സത്യഭാമയുടെ വീട്ടിൽ ആരെങ്കിലും ചത്തോ എന്ന് ദേഷ്യത്തോടെ വസുമതി തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് അർജുനും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം അർജുൻ കാര്യം പറ ശാലിനി എന്ന് പറയുകയാണ്. അന്നേരം പ്രീതിയുടെ സീമന്തം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നത്.
ഒരു കുഞ്ഞുണ്ടാകുന്നതിൽ ഒരമ്മയുടെ ആദിയാണ്. ആ ഒരു ആഗ്രഹം സഫലമാക്കാനാണ് സത്യാമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് ശാലിനി താഴ്മയോടെ വസുമതിയോട് പറയുന്നുണ്ട്. സത്യഭാമയ്ക്ക് സന്തോഷണം, അതിന് ഞാൻ കാരണമാകണം എന്നല്ലേ എന്ന് ശാലിനിയുടെ മുമ്പിലേക്ക് നിന്ന് വസുമതി ചോദിക്കുകയാണ്. അന്നേരം ആൻറ്റി പ്ലീസ് എന്നും പറഞ്ഞ് തൊഴുത് വസുമതിയുടെ കാൽക്കൽ ഇരിക്കുകയാണ് ശാലിനി. അന്നേരം ശാലിനി എന്നും പറഞ്ഞ് ഓടി വരികയാണ് അർജുന കാഴ്ച കണ്ടിട്ട്. ഇല്ല, ഞാൻ സത്യാമ്മയ്ക്ക് വാക്ക് കൊടുത്തു പോയി പ്രീതിയെ കൂട്ടിക്കൊണ്ട് ചെല്ലാമെന്ന്, അതിനെന്നെ അനുവദിക്കണമെന്നും പറഞ്ഞ് ആ തൊഴു കൈയോടുകൂടി വസുമതിയുടെ കാൽക്കൽ മുട്ടുകുത്തി ഇരിക്കുകയാണ് ശാലിനി. ഞാൻ വേണമെങ്കിൽ ആൻറ്റിയുടെ കാല് പിടിക്കാമെന്നും പറഞ്ഞ് വസുമതിയുടെ കാല് പിടിക്കാനായിട്ടങ്ങ് ശാലിനി പോകുമ്പോൾ വസുമതി വസുമതി ശാലിനിയെ കാല് കൊണ്ടങ്ങ് ത ചവിട്ടുകയാണ്. ചവിട്ടുകൊണ്ട ശാലിനി സ്റ്റെപ്പ് കാരണം മറിഞ്ഞ് താഴെ മുറ്റത്തേക്ക് വീഴുന്നുണ്ട്. അതുകണ്ട് ശാലിനി എന്ന് വിളിക്കുന്നുണ്ട് അർജുനും പ്രീതിയും ഒക്കെ. അന്നേരം വീണെടുത്ത് നിന്നും പതിയെ എഴുന്നേൽക്കാനായിട്ട് ശാലിനി ശ്രമിക്കുന്നുണ്ട്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank.